ചക്കിട്ടപ്പാറ മരുതോങ്കര ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എക്കൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പേരാമ്പ്ര, നാദാപുരം നിയോജക മണ്ഡലങ്ങളിലെ ചക്കിട്ടപ്പാറ, മരുതോങ്കര ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന പൂഴിത്തോട് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പരിഹാരമാകുന്നത് പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ യാത്രാ പ്രശ്നമാണ്. കടന്തറ പുഴയ്ക്ക് കുറുകെ 16.75 കോടി രൂപ ചെലവിട്ടാണ് പാലം നിർമ്മിക്കുന്നത്. 2026 മെയ് 31-നകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതോടെ പൂഴിത്തോടുകാർക്ക് മരുതോങ്കരയിൽ വേഗത്തിലെത്താം. മരുതോങ്കര ഭാഗത്ത് 130 മീറ്റർ നീളത്തിൽ വലിയ പാലവും പൂഴിത്തോട് ഭാഗത്ത് ഒരു സ്പാനോടുകൂടി 16 മീറ്റർ നീളത്തിൽ ചെറിയ പാലവുമാണ് നിർമ്മിക്കുന്നത്. 7.50 മീറ്റർ നീളത്തിൽ കാരേജ്‌വേയും 1.50 മീറ്റർ വീതിയിൽ ഇരുവശത്തും നടപ്പാതയും ഉൾപ്പെടെ 11 മീറ്റർ വീതിയിലാണ് ഇരു പാലങ്ങളും നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജ് ഡിസൈനർ യൂണിറ്റാണ് പാലം രൂപകൽപ്പന ചെയ്തത്. പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പൂഴിത്തോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുക. ഈ നാടിന്റെ ചിരകാല അഭിലാഷമാണ് ഇത്തരത്തിലൊരു പാലം. പൂഴിത്തോടുകാരും എക്കൽ പ്രദേശത്തുള്ളവരും ദീർഘകാലമായി ആഗ്രഹിച്ച ഒരു പാലം ഇവിടെ സാധ്യമാകാൻ വേണ്ടി പോവുകയാണ്. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിനെയും നാദാപുരം നിയോജക മണ്ഡലത്തിലെ മരുതോങ്കര ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് പൂഴിത്തോട് പാലം എന്നുള്ളത് നമുക്കറിയാം. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16 കോടി 75 ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിന് ചെലവഴിച്ചത്. മികച്ച ഒരു പാലം തന്നെ ഇവിടെ സാധ്യമാക്കാനുള്ള എല്ലാ ശ്രമവും നമുക്ക് ഒരുമിച്ച് നടത്താം. പാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പദ്ധതികളിൽ നിന്നും അപ്പുറത്തേക്കുള്ള ഒരു വലിയ വൈകാരികമായ ഒരു അന്തരീക്ഷം കൂടി സൃഷ്ടിക്കുന്ന ഒരു പദ്ധതിയാണ്. ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. പാലത്തിന് മുമ്പുള്ള നാടും പാലത്തിന് ശേഷമുള്ള നാടും എന്നാണ് പിന്നീട് ആ നാടിന്റെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്നത്.
ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി.എസ്. സജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു, ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ, വൈസ് പ്രസിഡന്റ് ചിപ്പി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സി.കെ. ശശി, ബാബുരാജ്, ബിന്ദു വത്സൻ, ഇ.എം. ശ്രീജിത്ത്, വാർഡംഗം കെ.എ. ജോസുകുട്ടി, ഉത്തരമേഖലാ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇ.ജി. വിശ്വപ്രകാശ്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എൻ.വി. ഷിനി തുടങ്ങിയവർ സംബന്ധിച്ചു. രഞ്ജു ഗായസ്, Truevision News, Perambra.